അപ്പോൾ അവർ ഈ അപായച്ചങ്ങല വലിച്ചു നിർത്താത്ത സ്വാർത്ഥത കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഇതിൽ ഹരിനന്ദൻ എന്ന് പറയുന്ന ഒരു അതിൽ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരന്റെ മാനസികമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത് എഴുതിയത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ആ യാത്രക്കാരൻ അയാള് മനഃപൂർവ്വം അല്ല വലിച്ചു നിർത്താതിരുന്നത്, മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് അയാൾ അത് അപ്പൊ അയാളുടെ മനസ്സിന്റെ ആ ഒരു പശ്ചാത്താപം.
അയാളുടെ പാകം പറഞ്ഞുകൊണ്ട്
അപ്പോൾ ഈ കുട്ടിയെ അന്ന് മുതൽ അയാളുടെ മനസ്സിൽ അതൊരു വിങ്ങലായിട്ട് നിൽക്കണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ സ്വാർത്ഥനായതുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചതെന്നൊരു തോന്നൽ അയാളുടെ മനസ്സിൽ. അപ്പോൾ അത്തരം ഒരു തോന്നലില് അയാൾ ആ കുട്ടിയുടെ വീട്ടിൽ പോവുകയും ആ ശവകുടീരത്തിലൊരു ചെമ്പനീർ പൂവ് അർപ്പിക്കുകയും ചെയ്യുന്നു. ആണ് ഹൃദയതർപ്പണം അയാളുടെ.
അങ്ങനെയാണ്
അപ്പൊ ആ കുട്ടിയുടെ പശ്ചാത്തലവും ആ വീടും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല അവരുടെ പശ്ചാത്തലം. എങ്കിലും ഇതിലെ ശില്പയ്ക്ക് ഒരു അനിയനുണ്ട്, അമ്മ.